ദിവസങ്ങൾ പിന്നിടുന്തോറും ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസിന് ആവശ്യക്കാർ ഏറുന്നു. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് അടുത്തിടെ നടന്ന ദുബായ് എയർ ഷോയിൽ പ്രദർശിപ്പിച്ചതും ഡിമാൻഡ് വർദ്ധിക്കാൻ കാരണമായി. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ശക്തി ഉപകരണങ്ങളിൽ ലോകരാജ്യങ്ങൾക്ക് എത്രത്തോളം വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ഉദാഹരണങ്ങൾ കൂടിയാണ്. ഈ മിസൈലുകൾ വിതരണം ചെയ്യുന്നതിനായി ഇന്ത്യ ഇതുവരെ 40,000 കോടിയിലധികം രൂപയുടെ അന്തിമ കരാറിന് രൂപം നൽകിയെന്നാണ് വിവരം. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം ബ്രഹ്മോസിന്റെ ശക്തി തെളിഞ്ഞതോടെ ആവശ്യക്കാർ ഏറി. പാക് വ്യോമതാവളങ്ങളെ തവിടുപൊടിയാക്കിയതും ലോകരാജ്യങ്ങളെ ആകർഷിച്ചിട്ടുണ്ട്. അടുത്തിടെ ഇന്തോനേഷ്യ ഇന്ത്യയുടെ ബ്രഹ്മോസിനായി താൽപര്യം അറിയിച്ചിരുന്നു. ഫിലിപ്പീൻസ് മിസൈലുകൾ കൈമാറുന്നതിന് പിന്നാലെയായിരുന്നു ഇന്തോനേഷ്യ താൽപര്യം അറിയിച്ച് രംഗത്തെത്തിയത്. നിലവിൽ ഇന്ത്യയുടെ പക്കൽ 450 കിലോമീറ്റർ പ്രഹര പരിധിയുള്ള ബ്രഹ്മോസ് മിസൈലുകളുണ്ട്. ബ്രഹ്മോസ് ഒരു ദീർഘദൂര റാംജെറ്റ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ക്രൂയിസ് മിസൈൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അന്തർവാഹിനികൾ, കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിങ്ങനെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന പൈലറ്റില്ലാത്ത വിമാനം പോലെയാണ് ബ്രഹ്മോസ്. ഏകദേശം 2.8 മാക് വേഗതയിൽ സഞ്ചരിക്കുന്ന ഇതിന് 300 മുതൽ 800 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. ബ്രഹ്മോസ് മിസൈൽ വികസിപ്പിച്ചത് ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യൻ എൻപിഒയും ചേർന്നാണ്. ഇവർ ഒരുമിച്ച് ബ്രഹ്മോസ് എയ്റോസ്പേസ് എന്ന സംയുക്ത സംരംഭം രൂപീകരിച്ചു. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര, റഷ്യയിലെ മോസ്കവ എന്നീ രണ്ട് നദികളുടെ പേരുകളിൽ നിന്നാണ് ബ്രഹ്മോസ് എന്ന നാമം ലഭിച്ചത്. ചാന്ദിപൂർ ടെസ്റ്റ് റേഞ്ചിലെ ആദ്യ വിജയകരമായ വിക്ഷേപണത്തിനു ശേഷം 2005-ൽ നാവികസേനയിലും 2007-ൽ കരസേനയിലും 2017-ൽ വ്യോമസേനയുടെ സുഖോയ് 30 MKI യുദ്ധവിമാനത്തിലും ബ്രഹ്മോസ് ഉൾപ്പെടുത്തി. കര, വ്യോമം, നാവികം, അന്തർവാഹിനി എന്നിവ മിസൈലിന്റെ പ്രധാന വിക്ഷേപണ പ്ലാറ്റ്ഫോമുകളാണ്. കഴിഞ്ഞ 24 വർഷത്തിനിടയിൽ ദൂരപരിധിയിലും സെൻസിംഗ് ശേഷിയിലും മാറ്റങ്ങൾ വരുത്തിയ നിരവധി പതിപ്പുകൾ പരിഷ്കരിക്കുകയും വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. നാവിക പതിപ്പ് ലംബമായോ ചെരിഞ്ഞോ ചലിക്കുന്നതും സ്ഥിരവുമായ നാവിക പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയും. ഇത് കടലിൽ നിന്ന് കടലിലേക്കും കടലിൽ നിന്ന് കരയിലേക്കുമുള്ള ലക്ഷ്യങ്ങളിൽ പലതവണ വിജയിച്ചിട്ടുണ്ട്. കപ്പലുകളിൽ നിന്ന് ബ്രഹ്മോസ് ഒരൊറ്റ യൂണിറ്റായിട്ടോ 2.5 സെക്കൻഡ് ഇടവേളയിൽ 8 മിസൈലുകൾ വരെ ഒന്നിച്ചു തൊടുക്കാനോ കഴിയും. അത്യാധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുള്ള ഫ്രിഗേറ്റുകൾ ഒരു ഗ്രൂപ്പിനെ നശിപ്പിക്കാൻ ഈ ശേഷി മതിയാകും. ദീർഘദൂര നാവിക ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ശേഷിയുള്ള ഒരു പ്രധാന ആയുധമാണ് ബ്രഹ്മോസ്. കര അടിസ്ഥാനമാക്കിയുള്ള ബ്രഹ്മോസ് കോംപ്ലക്സിൽ 4 മുതൽ 6 വരെ മൊബൈൽ ഓട്ടോണമസ് ലോഞ്ചറുകൾ ഉണ്ടാവും. ഓരോ ലോഞ്ചറിലും 3 മിസൈലുകൾ വരെ ഉണ്ടാകും. ഇവ ഒരേ സമയം 3 വ്യത്യസ്ത ലക്ഷ്യങ്ങളിലേക്ക് വിവിധ കോൺഫിഗറേഷനുകളിൽ തൊടുക്കാൻ കഴിയും. ഇന്ത്യയുടെ കര അതിർത്തികളിൽ ബ്രഹ്മോസ് സംവിധാനത്തിന്റെ നിരവധി യൂണിറ്റുകൾ വിന്യസിച്ചിട്ടുണ്ട്. 2.8 മാക് വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള പതിപ്പാണിത്. നവീകരണങ്ങൾക്ക് ശേഷം ഇതിന് 400 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ കൃത്യതയോടെ ലക്ഷ്യത്തിൽ ആഘാതം ഏൽപ്പിക്കാനും കഴിയും. 1000 കിലോമീറ്ററിലധികം ദൂരപരിധിയും 5 മാക് വരെ വേഗതയുള്ള നൂതന പതിപ്പുകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ബ്രഹ്മോസിന്റെ ഗ്രൗണ്ട് സിസ്റ്റത്തിൽ ന്യൂക്ലിയർ, ബയോളജിക്കൽ, കെമിക്കൽ സംരക്ഷണത്തോടു കൂടിയ എയർ കണ്ടീഷൻ ചെയ്ത ക്യാബിനുമുണ്ട്. Web desk Karma News.